നൂറ്റി നാൽപ്പത് വെറൈറ്റി ആയിട്ടുള്ള ഹെയർ ബോ, അതിലാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് ഒന്നോ രണ്ടോ ആയിട്ടല്ല നമ്മളെടുത്തത്. ഇത് ഒരെണ്ണം കൂടുതൽ വന്നാലും കുഴപ്പമില്ല, പക്ഷെ കുറഞ്ഞ് വന്നിരുന്നെങ്കിൽ നമുക്കുണ്ടാകുന്ന കുറേ ബുദ്ധിമുട്ടുകളുണ്ടാകും. പക്ഷെ ഒരു ഐഡിയ ഇല്ലാതെ നമ്മൾ ചെറിയൊരു അത്തക്കളമായിട്ടാണ് ഇത് തുടങ്ങുന്നതുണ്ടെങ്കിൽ ഇത് വലിയൊരു അത്തക്കളമായിട്ട് മാറുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മളൊരു അത്തയിടണമെങ്കിൽ ഒന്ന് നമ്മളൊന്ന് വരയ്ക്കും, അല്ലെങ്കിൽ ചിലവർക്ക് ഒരു ഐഡിയ കിട്ടിയിട്ടായിരിക്കും ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ അത്തത്തിന് വേണ്ടി എടുത്തിരിക്കുന്ന പാറ്റേൺ ഡിസൈൻ എന്ന് പറയുന്നത് ഹെയർ ബോയാണ്. അപ്പോൾ ഈ ഒരു ഹെയർ ബോ ഡിസൈൻ ചേച്ചിയായിക്കാണ് ഒരു മൈൻഡിൽ സെറ്റായത്. അപ്പോൾ ചേച്ചിയും ചേച്ചിയുടെ മോളും കൂടെ ചേർന്നിട്ട് അടിപൊളിയായിട്ട് ഈ ഒരു വെറൈറ്റി വർക്കിനെ ചെയ്ത് കളഞ്ഞു. കാരണം ഇതിനുള്ള പൂവും കാര്യങ്ങളും എല്ലാം ചേട്ടൻ ഒരു സൈഡിൽ നിന്ന് റെഡിയാക്കി, ഞാൻ ക്യാമറ വച്ചിട്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് ഷൂട്ട് ചെയ്ത് അങ്ങ് എടുക്കുകയാണ് ചെയ്തത്. അപ്പം ഞാൻ ആലോചിച്ച ഒരു കാര്യമുണ്ട്, ഇത് റെഡിയായി വരുമ്പോൾ ചെറിയ അത്തമാവുമോ? കാരണം അത്യാവശ്യം പൂവും കാര്യങ്ങളും നമ്മളെ കയ്യിലിരിപ്പുണ്ട്, നമുക്കിതിനെ വേസ്റ്റ് ചെയ്യാനും കഴിയില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ വച്ചിട്ട് വേണമല്ലോ നമ്മളിത് ചെയ്യാൻ. അപ്പോൾ ഒരു പൂവിനെ നമ്മളിവിടെ വേസ്റ്റ് ചെയ്തിട്ടില്ല. ആ നൂറ്റി നാൽപ്പത് ഹെയർ ബോ വെറൈറ്റികൾ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ വർക്കിൻ്റെ ക്ലൈമാക്സിൽ നിങ്ങൾക്ക് ശരിക്കും അത് മനസ്സിലാവും. കാരണം അത്രയ്ക്കും നല്ല വെറൈറ്റി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഇതുപോലെ ചെയ്യാൻ കഴിയുന്നതാണ്. ഇപ്പോൾ ചിലവരെ മൈൻഡിൽ എനിക്കൊരു അത്തം വീട്ടിലുണ്ട്, പക്ഷേ എനിക്ക് ഇതിൻ്റെ ഒരു ഡിസൈനും കാര്യങ്ങളും അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള വർക്ക് അറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വർക്കിൽ കൂടെ ഈ ഒരു പാറ്റേൺ ഡിസൈനിനെ സെറ്റ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്തം ഇടാൻ പറ്റും. ഒരു ഫാൻസിയാണ്, ലൈഫിൽ ഇതുവരെയായിട്ട് ആരും ഇട്ടിട്ടുണ്ടാകില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇനി ആരെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ ആ എന്നാലും കുഴപ്പമില്ല. കാരണം ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ ഒരു വെറൈറ്റി അത്തം കാണുന്നത്. കാരണം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഇത് വളരെയധികം ഇഷ്ടപ്പെടും. ഇങ്ങനെയും നമുക്ക് ചെയ്യാം എന്ന് കാണും. കൂടാതെ നമ്മൾ ഇത് അത്ത ഇട്ട് തുടങ്ങുന്ന സമയത്ത് ആർക്കും ഒന്നും മനസ്സിലാവില്ല. കാരണം അത്തം ഇടുമ്പോഴത്തേക്കും ബോയെല്ലാം അടിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ പിന്നെ വെറുതെ എന്തിനാണ് ഈ ഒരു മണ്ടം പരിപാടി ചെയ്തതെന്നല്ല എല്ലാവരും മനസ്സിലും തോന്നും. പക്ഷേ തോന്നണത് വെറും തെറ്റിദ്ധാരണയാണ്. കാരണം വേറൊന്നുമല്ല, ഇതിൻ്റെ ക്ലൈമാക്സിൽ നിങ്ങൾക്കത് മനസ്സിലാവും. കാരണം ഹെയർ ബോ എന്തിനാണ് നമ്മൾ ഇട്ടത്, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ പർപ്പസ്, അല്ലെങ്കിൽ ഇത് ക്ലൈമാക്സിൽ നമ്മൾ എന്തിലേക്കാണ് എത്തിച്ചിരിക്കുന്നതെന്നെല്ലാം നിങ്ങൾക്ക് സുഖമായിട്ട് മനസ്സിലാകും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വർക്ക് നിങ്ങളെ മൈൻഡിൽ ഓടി വന്നിട്ടുണ്ടെങ്കിൽ ഈ പ്രാവശ്യം നിങ്ങൾക്ക് ഇടാൻ സമയമുണ്ട്. കൂടാതെ നടന്നില്ലെങ്കിൽ അടുത്ത വർഷമെങ്കിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാം. വലിയ ചിലവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ പൂവും കാര്യങ്ങളും മേടിക്കണമെന്നുണ്ടെങ്കിലും നമ്മൾ പൈസ കൊടുക്കണം. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിൽ പൂ ഇടണമെന്നല്ല ഉദ്ദേശിച്ചത്. ഞാൻ അതിനു വേണ്ടി കുറേ അധികം ബീഡ്സ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഓരോ റിങ്ങിലും അകത്ത് ഓരോ വെറൈറ്റി ബീഡ്സുകളുടെ കളർ ഇടാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ചേട്ടൻ്റെ ഓഫീസിൽ നിന്ന് കുറേ അധികം ഫ്ലവറിൻ്റെ ഇവിടെ വന്നു. അപ്പം നമുക്കത് വേസ്റ്റ് ചെയ്യാൻ കഴിയില്ല, നമുക്ക് അതിനു വേണ്ടി ഇനി വേറൊരു അത്ത ഇടാൻ കഴിയില്ല. അപ്പം നമ്മൾ വിചാരിച്ചു എന്നാൽ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഈ ഒരു വെറൈറ്റിയിലേക്ക് ചെയ്യാം, എന്നിട്ടൊരു ഫൈനൽ ഷോട്ടിൽ എടുക്കുമ്പോൾ കുറച്ചും കൂടെ ഭംഗി കൂടുതലാക്കി എടുക്കാം എന്ന് കരുതിയിട്ടാണ് ഈ ഒരു വെറൈറ്റി ചെയ്തെടുത്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, വളരെ രസകരമാണ്. ആ കുഞ്ഞു മനസ്സുകളായിട്ടുള്ള കുഞ്ഞു മക്കൾ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, അത്ത ഇടാൻ നേരത്ത് അവരെല്ലാം കൂടെ വരുമ്പോഴും ശരിക്കും അത്തം ചെറുതായിട്ടായിരിക്കും നമ്മൾ തുടങ്ങുന്നത്. പിന്നെ ആ അത്തക്കളം വലുതോ വലുതെന്ന് പറഞ്ഞാൽ എത്രത്തോളം നമുക്ക് വലുതാക്കാൻ പറ്റുമോ അത്രത്തോളം വലുതാക്കിയിട്ടായിരിക്കും ഒരു അത്തം ഇടുന്നത്. അപ്പോൾ അത്രയും വലിപ്പത്തിലാണ് ഇവിടെ ഒരു അത്തം ഇട്ടിരിക്കുന്നത്. കൂടാതെ നമ്മൾ VAMSAV പറഞ്ഞ ആ ഒരു ലോഗോ സെറ്റ് ചെയ്ത്, ആ ഒരു പേര് സെറ്റ് ചെയ്തത് നമ്മളെ ക്രിസ്റ്റലിൻ്റെ ബീഡ്സുകളിൽ വച്ചിട്ടുള്ള വെറൈറ്റികൾ വെച്ചിട്ടാണ് കംപ്ലീറ്റ് ആ ഒരു നെയിം നമ്മൾ എഴുതി സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. കൂടാതെ നമ്മൾ ഈ റെഡിയാക്കി എടുത്ത ഹെയർ ബോയും കാര്യങ്ങളുമെല്ലാം നമ്മൾ കൂട്ടുകാർക്ക് സെയിൽ ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വിലയും കാര്യങ്ങളൊന്നും നമ്മൾ മേടിക്കുന്നില്ല. അപ്പോഴാണ് വീട്ടിലെ എല്ലാവർക്കും പല അഭിപ്രായങ്ങൾ വന്നത്, എന്തുകൊണ്ട് നമുക്കിത് എല്ലാവർക്കും കൊടുത്തുകൂടാ, നല്ല കാര്യമാണ്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരേന്നും പേയ്മെൻറ്റും കാര്യങ്ങളൊന്നും വന്നില്ല. അത്യാവശ്യം നമ്മളറിയുന്ന ഒത്തിരി ഫ്രണ്ട്സുകളുണ്ടായിരുന്നു, അല്ലാതെ കുറേ കുട്ടികളുണ്ടായിരുന്നു. അവർക്കൊക്കെ നമ്മളിത് ഫ്രീ ആയിട്ട് കൊടുത്തു. പക്ഷേ നമുക്കിങ്ങനെ വരുന്ന ഓർഡറുകൾ വരികയാണ്, നമ്മൾ വീഡിയോയും കാര്യങ്ങളും എല്ലാം ഇതിൻ്റെ അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഓർഡറും കാര്യങ്ങളും വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാർക്കും റെഡിയാക്കി കൊടുക്കുന്നതാണ്. കൂടാതെ ചാർജും കാര്യങ്ങളും എല്ലാം നമ്മൾ കുറവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹോൾസെയിലായിട്ട് മെറ്റീരിയൽ മേടിക്കുന്നു, അത് റെഡിയാക്കി നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ബൾക്കായിട്ടാണ് കൊടുക്കുന്നത്, സിംഗിൾ പീസായിട്ടായിരിക്കില്ല കൊടുക്കുന്നത്. കാരണം ഒരു സെറ്റിൽ ഇരുപതാണെങ്കിൽ ഇരുപത് സെറ്റ് ഒരുമിച്ച് എടുക്കുക എന്നുള്ള രീതിയിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപതിന് ഇരുപത് വെറൈറ്റിയാണ്, ഒരിക്കലും ഇരുപതും ഒരേപോലത്തെ വെറൈറ്റി അല്ല. അതാണ് മെയിനായിട്ട്. അപ്പം നമ്മൾ ഹോൾസെയിലായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നമുക്കൊരു വരുമാനം കിട്ടുമ്പോഴത്തേക്ക് അത് നമുക്ക് അടുത്ത വർക്കും കാര്യങ്ങൾക്കും ഒക്കെ യൂസ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ആരെങ്കിലും കൂട്ടുകാർ മെസ്സേജ് അയക്കുമ്പോഴത്തേക്കും ഞാൻ ഹോൾസെയിൽ റേറ്റും റീറ്റെയിൽ റേറ്റും ഓരോരുത്തർ പറയാറുണ്ട്. അപ്പോൾ അവർക്ക് ഒരു ബൾക്കായിട്ട് എടുത്തു കഴിഞ്ഞാൽ അത്രയും ക്വാണ്ടിറ്റി കിട്ടും, കൂടാതെ അവർക്കൊരു വിലയും കുറവായിരിക്കും. ഇനി നമ്മളെ നിന്ന് ഈ സാധനം എടുത്തിട്ട് വേറെ കൂട്ടുകാർ സെയിൽ ചെയ്യുന്നവരും ഉണ്ട്. അപ്പോൾ അതിനെല്ലാം ഉപകാരപ്രദമാകട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ നമ്മളെ കമൻറ്റ് ബോക്സിലേക്ക് ഒന്ന് അറിയിക്കുക. എല്ലാവരും ലൈക്ക് അടിക്കുക. എല്ലാവരും ലൈക്ക് കൂടുതലായിട്ട് ലൈക്ക് വരുമ്പോഴത്തേക്കും നമുക്കറിയാം ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതാൻ കഴിയും. കൂടാതെ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടിക്കോട്ടെ. നമ്മൾ മാത്രം ഈ ഒരു വർക്ക് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. എല്ലാ കൂട്ടുകാർക്കും അവരേതായിട്ടുള്ള ഒരു ഐഡിയയും ക്രിയേഷനും കൂടെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം നിങ്ങളെ സെയിലും കാര്യങ്ങളും എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ വന്നിട്ട് ഡയറക്റ്റായിട്ട് മെസ്സേജ് അയക്കാൻ മറന്നു പോകരുത്. അപ്പോൾ വീഡിയോ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഫോളോ ചെയ്യുക.